ഓണാഘോഷം ഓണമില്ലാത്തവർക്കൊപ്പം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞങ്ങാട് സേവാഭാരതിയുടെ ഭാഗമായി ജില്ലാ ആശുപത്രിയിൽ തിരുവോണ സദ്യ രോഗികൾക്കും സഹായികൾക്കും വിപുലമായ പരിപാടികളോടെയാണ് നടത്തിയത്. സേവാഭാരതി പ്രസിഡന്റ് ഗുരുദത്ത് റാവു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിട്ടയർഡ് കേണൽ പി ദാമോദരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവും, ഭുജ് കച്ച് ഏരിയയിൽ വളരെ തീവ്രമായിട്ടുള്ള ഒരു ഭൂകമ്പം ഉണ്ടായി. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ലാത്തൂരിൽ, മഹാരാഷ്ട്ര ലാത്തൂരിന്റെ ഭൂകമ്പത്തിൽ എന്റെ യൂണിറ്റ് പങ്കെടുക്കണ്ടായി. പക്ഷെ അന്ന് ഞാൻ ആ യൂണിറ്റിലൂടെ ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായിട്ട് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളെ അടുത്തറിയാനുള്ള ഒരു അവസരം കിട്ടിയത്. അന്ന് എൻ ഡി ആർ എഫ് ഒന്നും അത്ര ശക്തമായിട്ടില്ല. രണ്ടായിരത്തി അഞ്ചിലാണ് എൻ ഡി ആർ എഫ് നിലവിൽ വന്നത്. അപ്പോൾ രണ്ടായിരത്തി ഒന്നില് ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നത് നമ്മളാണ് ആർമിക്കാരാണ് ഏറ്റവും ആദ്യം ഒരു ദുരന്തം കൊണ്ടാൽ അവിടെ ഓടിയെത്തുകയാണ്. പക്ഷെ നമ്മളവിടെ എത്തുന്നതിന് മുമ്പായിട്ട് അവിടെയുള്ള സേവാഭാരതിയുടെ ആൾക്കാർ, വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ, നല്ല രീതിയിൽ, ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സ്, നല്ല രീതിയിൽ അവിടെ രക്ഷാപ്രവർത്തനം നടന്ന കണ്ടപ്പോൾ ആദ്യമായിട്ട് അവർക്ക് സല്യൂട്ട്, എന്റെ മനസ്സിൽ സല്യൂട്ട് ചെയ്തത് അന്നാണ്. അപ്പോൾ
ജില്ലാ സേവാ പ്രമുഖ് ഗോവിന്ദൻ, ജില്ലാ സേവാഭാരതി വൈസ് പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ, സേവാ സംഘടനാ സെക്രട്ടറി കെ ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഗീതാ ബാബുരാജ് സ്വാഗതം പറഞ്ഞു.
ഇതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത ഈ ജില്ലാ ആശുപത്രിയിൽ നടത്തുന്ന.
ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.